അത് ഈ ഇരിപ്പ് ഒട്ടും സേഫ് അല്ലാത്ത ഒരു ഇരിപ്പ് തന്നെയാണ്. ഡോറ് വന്നടഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾ തെറിച്ച് ട്രാക്കിൽ വീഴുകയും മരിക്കാൻ കാരണമാവുകയും ചെയ്യും. അത് ഉറപ്പുള്ള കാര്യമാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും നമ്മുടെ റെയിൽവേയുടെ സിസ്റ്റമാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ബ്രിട്ടീഷുകാർ നമുക്ക് സ്വാതന്ത്ര്യം നൽകി ഇന്ത്യ വിട്ടു പോകുന്ന സമയത്ത് ഉണ്ടായിരുന്ന സിസ്റ്റങ്ങളാണ് പല കാര്യത്തിലും റെയിൽവേ ഫോളോ ചെയ്യുന്നത്. ഉദാഹരണത്തിന് ഈ ഡോർ തന്നെ ഒരു ഉദാഹരണം. ആധുനിക രീതിയിലുള്ള ട്രെയിനുകളിലൊക്കെയും ട്രെയിൻ ഓടിത്തുടങ്ങുമ്പോൾ ഡോർ തീർച്ചയായും തനിയെ അടയണം. അതിന് ശേഷം മാത്രമേ ആ ട്രെയിൻ ഓടാൻ തുടങ്ങുകയുള്ളൂ. അതുകൂടാതെ തന്നെ ട്രാക്കിൽ തന്നെ ട്രെയിൻ വന്നു നിന്ന് കഴിഞ്ഞാൽ മാത്രം തുറക്കുന്ന ഡോറുകളുണ്ടാകും. ട്രെയിൻ ഓടാൻ തുടങ്ങുമ്പോൾ ട്രാക്കിൽ അല്ലെ പ്ലാറ്റ്ഫോമിൽ ആ ഡോറുകൾ അടയുകയും ചെയ്യും. അങ്ങനെയുള്ള സേഫ്റ്റി സംവിധാനങ്ങളൊക്കെ തീർച്ചയായും ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. അതുകൂടാതെ ചങ്ങല സിസ്റ്റം, വലിക്കുന്ന ചങ്ങല ഏതോ ജാമ്പവാൻ്റെ കാലത്തുള്ള സേഫ്റ്റി സിസ്റ്റമാണ്. ഓട്ടോമാറ്റിക്കായിട്ട് എന്തെങ്കിലും ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ ഉടനെ ഡ്രൈവറെ അറിയിക്കാനുള്ള സിസ്റ്റങ്ങളൊക്കെ പുതുതായിട്ട് വന്നിട്ടുണ്ട്. അതൊന്നും ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടില്ല. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ടോയ്ലറ്റ് സംവിധാനങ്ങളാണ്. ട്രാക്കിലേക്ക് മലമൂത്ര വിസർജനങ്ങളൊക്കെ വീഴുന്ന രീതിയിലുള്ള ടോയ്ലറ്റുകളാണ് ഇന്നും മിക്കവാറും ട്രെയിനിൽ കാണപ്പെടുന്നത്. ആ ടോയ്ലറ്റിൽ കയറി കഴിഞ്ഞാലോ ഒന്നും രണ്ടും സാധിക്കാൻ പോയിട്ട് നേരെ ഒന്ന് നിൽക്കാൻ പോലും കഴിയാത്തത്ര മണവും വൃത്തികെട്ട ഒരു വിധത്തിലുള്ള സംവിധാനങ്ങളാണ് കാണാൻ കഴിയുക. അവിടെയുള്ള കപ്പുകൾ മിക്കവാറും കാണില്ല. ഉണ്ടെങ്കിൽ തന്നെ ഒരു ചങ്ങലയിൽ കെട്ടി തൂക്കിയിട്ടിരിക്കുന്ന കപ്പ്, ആ കപ്പാണെങ്കിൽ ടോയ്ലറ്റിനുള്ളിലേക്ക് ചിലപ്പം വീണ് കിടക്കും. അങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെയാണ്. എത്രയോ ഒരു നാണം കെട്ട രീതിയിലാണ് റെയിൽവേ ഈ ട്രെയിൻ സർവീസൊക്കെ നടത്തുന്നത്. കോടിക്കണക്കിന് രൂപ വരുമാനം കിട്ടുന്ന ഒരു സംവിധാനമാണ് indianrailway എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത് അല്പം കൂടെ വൃത്തിയിലൊക്കെ ഓടിക്കാൻ ഇവർ ശ്രമിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ചും AC ടിക്കറ്റൊക്കെ വലിയ നിരക്കിലാണ് വാങ്ങുന്നത്. ഏകദേശം ഫ്ലൈറ്റ് ടിക്കറ്റിൻ്റെ പകുതി നിരക്കിലും ഏകദേശം അത്രത്തോളം നിരക്കിൽ തന്നെ ട്രെയിൻ ടിക്കറ്റുകൾ വാങ്ങുന്നുണ്ട്. അപ്പോൾ അല്പം കൂടെ വൃത്തിയും വെടിപ്പിലും ഈ സംവിധാനം മുന്നോട്ട് കൊണ്ടുപോകണം. വിദേശികളൊക്കെ കയറുന്നതാണ്. നമ്മുടെ രാജ്യത്തെ റെയിൽവേ മന്ത്രിയും പ്രധാനമന്ത്രിയും തൊട്ട് MLAയും പഞ്ചായത്ത് പ്രസിഡന്റുമാർ വരെയും വിദേശ രാജ്യങ്ങളിലൊക്കെ കറങ്ങി നടക്കുമ്പോൾ അവിടുത്തെ ട്രെയിനിലൊക്കെ കയറിയിട്ടുണ്ടാകുമെന്ന് തന്നെ കരുതുന്നു. ഇവരൊക്കെ നികുതി പണവും മുടക്കി മറ്റു രാജ്യങ്ങളിൽ പോകുന്നത് അവിടുത്തെ സംവിധാനങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കി അത് നമ്മുടെ നാട്ടിലും ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിന് വേണ്ടി കൂടിയല്ലേ? ചിന്തിക്കുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. Thank you.